സുഹൃത്തുക്കളെ, കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ചില പരാമർശങ്ങൾ കണ്ടപ്പോൾ നമ്മുടെ പുരോഗതിയുടെയും സമൂഹ പുരോഗതിയുടെയും രാജ്യ പുരോഗതിയുടെയും അവസ്ഥയിൽ ചില ജഡ്ജിമാരൊക്കെ തന്നെ വളരെ പഴകിയ പഴഞ്ചൻ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പം അടുത്ത കാലത്ത് ഒരു ജഡ്ജി, കേരള ഹൈക്കോടതിയുടെ ജഡ്ജി, സ്കൂളുകളിൽ വടി കൊണ്ട് നടക്കണം എന്നുള്ള അനുവാദം നൽകിക്കൊണ്ട്, അതായത് കുട്ടികളെ മെരുക്കാൻ അനുവാദം നൽകിക്കൊണ്ട് അതിനുള്ള ഒരു ഉപകരണമായിട്ട് വടി ഉപയോഗിക്കണം എന്ന രീതിയിൽ ഒരു പരാമർശം നടത്തി. ജഡ്ജി ആരായിക്കോട്ടെ, പക്ഷേ ഈ ആധുനിക കാലത്ത്, അതായത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം, എഡ്യൂക്കേഷണൽ സൈക്കോളജി, ചൈൽഡ് ഡെവലപ്മെൻറ്റ്, ശിശുവികാസം, ഹ്യൂമൻ ബിഹേവിയർ, ജനറൽ സൈക്കോളജി, അതേപോലെ മനുഷ്യവിഭവ വികാസം, മനുഷ്യ വിഭവങ്ങളുടെ മാനേജ്മെൻറ്റ് എന്നിങ്ങനെയുള്ള ആധുനിക വിജ്ഞാന മേഖലകളെക്കുറിച്ചിട്ട് യാതൊരു ധാരണയുമില്ലാതെ തങ്ങൾ പഠിച്ച തങ്ങളുടെ അനുഭവങ്ങൾ, തങ്ങളുടെ ജീവിതത്തിലെ പഴയ പഴഞ്ചൻ അനുഭവങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ജഡ്ജിമാരൊക്കെ, പ്രത്യേകിച്ച് ഹൈക്കോടതിയും സുപ്രീം കോടതിയും ജഡ്ജിമാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുന്നത് അനുചിതമാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. മാർക്സിസത്തെക്കുറിച്ചിട്ട് ഒരു ജഡ്ജ് പരാമർശം നടത്തിയപ്പോൾ നിങ്ങൾ ഏത് ക്വാളിഫിക്കേഷനോട് കൂടിയാണ് മാർക്സിസത്തെ കുറിച്ചിട്ട് അഭിപ്രായം പറയുന്നത് എന്ന് EMS ചോദിച്ചത് ഓർമ്മയുണ്ട്. EMS ആ പ്രസ്താവന പിൻവലിച്ചില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ശിക്ഷിച്ചു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരു സമാന അവസ്ഥയാണിത്. ഇന്ന് EMS ഇല്ലാത്തതുകൊണ്ട് ആരും ചോദിക്കില്ല എന്ന് മാത്രം. യഥാർത്ഥത്തിൽ ഈ ജഡ്ജിമാർക്ക് അവരൊക്കെ സർവജ്ഞരാണോ? അവർ പഠിച്ചത് വിദ്യാഭ്യാസ മനഃശാസ്ത്രമാണോ? ശിശുവികാസമാണോ? ഈ മേഖലയിലുള്ള ആധുനിക വിജ്ഞാന വികാസം ഇവർ കണക്കിലെടുത്തിട്ടുണ്ടോ? അത് അവർക്കറിയോ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ ജഡ്ജിമാരൊക്കെ കുറച്ചും കൂടി ഔചിത്യബോധം അവരുടെ മേഖല, അവർ പഠിച്ചതല്ലാത്ത മേഖലയിൽ അഭിപ്രായം പറയുമ്പോൾ അവർ ജനിച്ച് വളർന്ന സാഹചര്യവും അവരുടെ അനുഭവങ്ങളും മാത്രം പോരാ അടിത്തറയാവാൻ എന്ന് അവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മൾ ജഡ്ജിമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു പ്രജാവിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലെ അവർക്ക് ചിന്തിക്കാനായിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് പൗരന്മാരെയാണ് വാർത്തെടുക്കേണ്ടത്. ശരിയാണ്, പ്രജയെ അനുസരിപ്പിക്കാനും ആശ്രിതനാക്കാനും നമുക്ക് 100% ഇങ്ങനെയുള്ള ബാഹ്യമായ സമ്മർദ്ദങ്ങളും എന്തിന് കായികമായ മർദ്ദനം പോലും ആവാം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ജഡ്ജിമാരെ, നമ്മൾ സ്വാതന്ത്ര്യം നേടി, നമുക്ക് ഇനി പൗരന്മാരെയാണ് ആവശ്യം. പൗരൻ എന്ന് പറഞ്ഞാൽ ഉടമയാണ്. ആര് എങ്ങനെ എപ്പോ എന്തെല്ലാം ലക്ഷ്യം വെച്ചിട്ട് മാനിഫെസ്റ്റോ വെച്ചിട്ട് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ അവകാശമുള്ള പൗരനെ വാർത്തെടുക്കാൻ ഒരു ആനയെ ജോലി ചെയ്യാൻ പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിച്ചാൽ പോരാ. അതിന് മനുഷ്യ മസ്തിഷ്കമുണ്ടല്ലോ. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉന്നതമായ സിസ്റ്റം, ഏറ്റവും സങ്കീർണമായ അതിൻ്റെ വികാസത്തിന് ഉതകുന്നതായിരിക്കണം വിദ്യാഭ്യാസം. അതിന് പകരം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിങ്ങൾ ജനിച്ചു വളർന്ന സാഹചര്യം, നിങ്ങൾ പഠിച്ച കാലത്തെ വിദ്യാഭ്യാസ രീതികൾ ഇതൊക്കെയാണ്. ഇത് പറയാൻ എനിക്ക് ഒരു അവകാശമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം 2000-ലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ, മലപ്പുറത്ത് ഡെപ്യൂട്ടി ഡയറക്ടറായിരിക്കുന്ന കാലത്ത് സ്കൂളിൽ പ്രത്യേകിച്ച് ക്ലാസ്സിൽ വടി നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഓർഡർ ഞാനിട്ടു. മാത്രമല്ല, മാനസികമായോ ശാരീരികമായോ സാംസ്കാരികമായോ സാമൂഹ്യമായോ ഒരു രീതിയിലുള്ള പീഡനവും പാടില്ല, ക്ലാസ്സുകളിൽ പാടില്ല. കുഞ്ഞ് എന്നത് അനർഹമായ ഒരു സമ്പത്താണെന്നും അതിൻ്റെ പോസിബിലിറ്റീസ്, അതും അനന്തമായ സാധ്യതകൾ ബഹുമാനപൂർവം പരിഗണിച്ച് അവരെ പരമാവധി സമൂഹത്തിന് ഉപകാരപ്രദമാക്കുക എന്ന മഹത്തായ തൊഴിലാണ് അധ്യാപകർക്ക് എന്നും ഞാനൊരു ഒരു ഓർഡർ ഇട്ടിരുന്നു. ആ ഓർഡർ ഏകദേശം പിന്നീട് ഒറീസ ഗവൺമെൻറ്റും അതിനുശേഷം കേന്ദ്ര ഗവൺമെൻറ്റും അംഗീകരിച്ച കാര്യം മാത്രമല്ല, അവരും അംഗീകരിക്കുകയല്ല, ഓർഡർ ഇടുക. അതായത് ക്ലാസ് റൂമുകളിൽ കായികമായ മർദ്ദനം പാടില്ല എന്ന് ഓർഡർ ഇട്ട, ആദ്യം ഒറീസ ഗവൺമെൻറ്റാണ് ഇട്ടതായിട്ട് അറിയുന്നത്, പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും അങ്ങനെ ഓർഡർ ഇട്ട് വിവരം അറിയാത്ത, മനസ്സിലാക്കാത്ത, അങ്ങനെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്ത ഹൈക്കോടതി ജഡ്ജിമാർ കുറച്ചും കൂടിയും ഔചിത്യം കാണിക്കണമെന്നും കുറച്ചും കൂടിയും വിവേകത്തോടു കൂടി പ്രവർത്തിക്കണമെന്നും, ഇങ്ങനെ ഇത്രയും സങ്കീർണമായ, എത്രയും ഗൗരവപൂർവമായ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവി നിശ്ചയിക്കുന്ന വിദ്യാഭ്യാസം പോലുള്ള കാര്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് അഭിപ്രായം പറയാൻ ദയവ് വിചാരിച്ചിട്ട് അവർ അപ്പം നിലവിലുള്ള വിദഗ്ധരോടെങ്കിലും ചോദിക്കണമെന്നും വളരെ വിനീതമായി പറയുന്നു. ഇല്ലെങ്കിൽ ചരിത്രത്തിലെ ചവറ്റുകൊട്ടയിലേക്ക് അവരുടെ അഭിപ്രായങ്ങൾ പോകും എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഓർക്കുക, നമ്മൾ എല്ലാ കാര്യത്തിലും ആരും ഇവിടെ പരിപൂർണരല്ല. നമുക്ക് എല്ലാ കാര്യമൊന്നും അറിയില്ല. നമ്മൾക്കറിയുന്നത് നമ്മുടെ അനുഭവം മാത്രമാണ്. അതാണ് ലോകത്തിലെ ഏറ്റവും അവസാനത്തെ അറിവ് എന്ന് പ്രത്യേകിച്ച് നമ്മുടെ ജുഡീഷ്യറിയുടെ നേതൃത്വം വഹിക്കുന്ന ജഡ്ജിമാർ വിചാരിക്കുന്നത് ആ സമൂഹത്തിന് തന്നെ അപമാനകരമാണ് എന്ന് മനസ്സിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ജഡ്ജിമാർ പ്രത്യേകിച്ച് വിദ്യാഭ്യാസത്തെക്കുറിച്ചിട്ട്, ചൈൽഡ് സൈക്കോളജിയെക്കുറിച്ചിട്ട്, ചൈൽഡ് ഡെവലപ്മെൻറ്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയുന്നതിന് മുമ്പ് ഈ ആധുനിക കാലത്ത് വികസിച്ചു വന്ന അതിലെ ഏറ്റവും പുതിയ കാര്യങ്ങളെ സ്വന്തം അറിയില്ലെങ്കിൽ, അറിയാൻ ഉള്ള ക്ഷമയില്ലെങ്കിൽ അത് അറിയുന്ന ആൾക്കാരോടെങ്കിലും ചോദിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.